momos വിൽക്കുന്ന ഷോപ്പിലെ ഫ്രിഡ്ജിൽ നിന്ന് നായയുടെ തല കണ്ടെത്തി. പഞ്ചാബിലെ മൊഹാലിയിലാണ് ഈ സംഭവം നടന്നത്. ജില്ലയിലെ മറ്റൂർ ഗ്രാമത്തിലാണ് ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. ഭക്ഷ്യയോഗ്യമായ വസ്തുക്കൾ തയ്യാറാക്കുന്നതിന് വൃത്തിഹീനമായ രീതിയിൽ ഉപയോഗിക്കുന്നതായി വകുപ്പിന് നിരവധി പരാതികൾ ലഭിച്ചതിനെ തുടർന്ന് ഞായറാഴ്ച ആരോഗ്യ ഉദ്യോഗസ്ഥർ ഷോപ്പിൽ റെയ്ഡ് നടത്തിയിരുന്നു. ഈ ഷോപ്പിൽ നിന്നും ചണ്ഡീഗഡ്, പഞ്ച്കുല, മൊഹാലി എന്നിവിടങ്ങളിൽ മോമോസ്, സ്പ്രിംഗ് റോളുകൾ, മറ്റ് വസ്തുക്കൾ എന്നിവ വിതരണം ചെയ്തിരുന്നു. നായയുടെ മൃതദേഹം കാണാനില്ലെന്നാണ് റിപ്പോർട്ടുകൾ. മോമോസിലും സ്പ്രിംഗ് റോളുകളിലും നായമാംസം ഉപയോഗിച്ചിരുന്നോ അതോ ഷോപ്പിൽ ജോലി ചെയ്യുന്നവർ കഴിച്ചിരുന്നോ എന്ന് വ്യക്തമല്ല. നായയുടെ തല പരിശോധനക്കായി വെറ്റിനറി വകുപ്പിലേക്ക് അയച്ചിട്ടുണ്ട്. ഷോപ്പിൽ നിന്ന് അരിഞ്ഞ ഇറച്ചിയും ഒരു ക്രഷർ മെഷീനും ഉദ്യോഗസ്ഥർ കണ്ടെടുത്തതായി ദൈനിക് ഭാസ്കർ റിപ്പോർട്ട് ചെയ്തു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama Eye Hospital, Hospital Road, Perinthalmanna.
വൃത്തിഹീനമായ സാഹചര്യത്തിലാണ് മോമോസ് ഷോപ്പ് പ്രവർത്തിക്കുന്നതെന്ന് നേരത്തെ നാട്ടുകാർ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിരുന്നു. കഴിഞ്ഞ രണ്ട് വർഷമായി ഇത് പ്രദേശത്ത് പ്രവർത്തിക്കുന്നുണ്ട്. പ്രദേശത്ത് ബേക്കറി നടത്തുന്ന ഒരാളുടെ ഉടമസ്ഥതയിലുള്ളതാണ് ഇതെന്ന് ഒരു മീഡിയ റിപ്പോർട്ട് ചെയ്തു. നേപ്പാളിൽ നിന്നുള്ള എട്ടോ പത്തോ പേർ ഷോപ്പിൽ ജോലി ചെയ്തിരുന്നതായി റിപ്പോർട്ടുകളുണ്ട്. നിലവിൽ കടയിലെ എല്ലാ ജീവനക്കാരും ഒളിവിലാണ്. കാണാതായ തൊഴിലാളികളെ കണ്ടെത്താനുള്ള നടപടിയും ആരംഭിച്ചിട്ടുണ്ട്. ഭക്ഷണം പാകം ചെയ്യുന്നതിനും മറ്റും വൃത്തിഹീനമായ രീതികൾ ഉപയോഗിക്കുന്നതായി നിരവധി പരാതികൾ ലഭിച്ചതിനെ തുടർന്നാണ് ആരോഗ്യ ഉദ്യോഗസ്ഥർ ഞായറാഴ്ച കടയിൽ നടത്തിയ പരിശോധനയിൽ ഞെട്ടിക്കുന്ന ഈ രംഗം കണ്ടത്. ഫ്രിഡ്ജിൽ നിന്നും ഒരു പൊതിയിലാക്കിയാണ് നായയുടെ തല കണ്ടെത്തിയത്. ആരോഗ്യ ഉദ്യോഗസ്ഥർ ഇതിന്റെ വീഡിയോയും സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. വളരെ വൃത്തിഹീനമായ രീതിയിലുള്ള അടുക്കളയും പാകം ചെയ്തതും വൃത്തിഹീനമായ രീതിയിലും മൂടിവെക്കാതെയും മറ്റും തുറന്നിട്ട രീതിയിലുമാണ് ഭക്ഷണപദാർത്ഥങ്ങൾ കാണപ്പെട്ടത്. കടയിൽ നിന്നും കാണാതായ തൊഴിലാളികളെ കണ്ടെത്താനുള്ള ശ്രമം നടത്തും. തുടർന്ന് പരിശോധനയും കട പൂട്ടുന്നത് സംബന്ധിച്ചുള്ള കാര്യങ്ങളും പിന്നീട് തീരുമാനിക്കും.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.